പത്തനംതിട്ടയിലെ Kulanada രാമൻ ചിറയോട് അടുത്ത സ്ഥലത്ത് MCF സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ ഒറ്റക്കെട്ടായി നാട്ടുകാർ. ചിറയിലെ വെള്ളം മലിനപ്പെടുത്തുന്ന ഒരു പദ്ധതിയും അനുവദിക്കില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്.
രാമൻചിറ നാടിന്റെ ആകെ ജലസ്രോതസ്സാണ്. സമീപത്തെ കിണറുകളിൽ വെള്ളത്തിന്റെ അളവ് നിലനിർത്തുന്നതും കൊല്ലഞ്ചിറ പാടശേഖരത്തിൽ കൃഷി സമൃദ്ധമാക്കുന്നതിലും ചിറയ്ക്ക് പ്രധാന പങ്കുണ്ട്. എന്നാൽ ചിറയോടടുത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തരംതിരിച്ച് ശേഖരിക്കുന്ന കേന്ദ്രം തുടങ്ങാനാണ് പഞ്ചായത്ത് തീരുമാനം.
ഈ മാലിന്യം നിക്ഷേപിക്കുന്നത് ഒരു തരത്തിലും ഞങ്ങളിവിടെ അംഗീകരിക്കത്തില്ല. യാതൊരു രാഷ്ട്രീയവും ഇതിനകത്തില്ല. ഒറ്റക്കെട്ടായി ഇതിനെ എതിർക്കും. സമരപരിപാടികളുമായിട്ട് ഞങ്ങൾ സമരസമിതി ഇത് മുന്നോട്ട് പോകുന്നു.
17 വാർഡിലെ വേസ്റ്റുകൾ കംപ്ലീറ്റ് കൊണ്ടുവന്ന് ഈ സ്റ്റോറിൽ തള്ളാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. പരിസരത്ത് താമസിക്കുന്ന വീട്ടുകാർ എല്ലാം ഈ ചിറയിൽ നിന്നാണ് ഇതിൻ്റെ ഉറവ അവരുടെ കിണറ്റിലോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് വിശുദ്ധ, അതായത് അശുദ്ധി ആക്കാൻ വേണ്ടി ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല.
തീരുമാനത്തിനെതിരെ ശ്രീ ഗോപാലകൃഷ്ണസ്വാമി ക്ഷേത്ര ഭാരവാഹികളടക്കം രംഗത്ത് വന്നു. പരാതിയുമായി ഗ്രാമപഞ്ചായത്തിനെ സമീപിച്ചു. കേന്ദ്ര സർക്കാരിന്റെ അമൃത സരോവരം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 40 ലക്ഷം രൂപ ചെലവിട്ട് സമീപകാലത്ത് നവീകരിച്ചതാണ് ചിറ.
ആളുകളുടെ കിണറുകളിൽ വെള്ളം കിട്ടുന്നത് ഈ ജലാശയമുള്ളതുകൊണ്ട്. അപ്പോൾ ആ അമൃത് സരോവർ പദ്ധതിയെ അട്ടിമറിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഈ MCF ഇവിടെ സ്ഥാപിക്കുന്നതിലൂടെ പഞ്ചായത്ത് നടത്തുന്നത്.
പ്രതിഷേധങ്ങൾ വകവയ്ക്കാതെ പദ്ധതിയുമായി മുന്നോട്ട് പോകാനാണ് Kulanada ഗ്രാമപഞ്ചായത്ത് തീരുമാനമെന്ന് ചിറ സംരക്ഷണ സമിതി ആരോപിക്കുന്നു.
പഞ്ചായത്ത് സെക്രട്ടറി അടുത്ത് ഞാൻ പരാതിയും കൊണ്ട് ചെന്നപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞത് അതിവിടെ നടത്തുമെന്നാണ് പറഞ്ഞത്. അത് ആ മേഡം ഞങ്ങൾ അംബികയെന്നാണ്, ആ മേഡം മോശമായിട്ടാണ് ഞങ്ങളോട് സംസാരിച്ചതും. അത് കഴിഞ്ഞ് പ്രസിഡൻ്റായാലും എല്ലാം ഇത് നടത്തി തീരത്തുള്ളൂ എന്നുള്ള രീതിയിലാണ് പ്രസിഡൻറ്റും ഇപ്പം മെമ്പറും അതിന് കൂട്ടു നിൽക്കുകയെന്നാണ് അറിവ്.
റവന്യൂ പുറമ്പോക്കിൽ ഉൾപ്പെട്ട 25 സെന്റ് സ്ഥലത്ത് MCF സ്ഥാപിക്കാൻ തീരുമാനിച്ചിരുന്നുവെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ വിശദീകരിച്ചു. എന്നാൽ സ്ഥലം കൈമാറ്റമടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമായിട്ടില്ല. അതേസമയം പ്രതിഷേധം ഉയർത്തുന്നവർ മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ മാനിക്കാതെ അന്തിമ തീരുമാനത്തിലേക്ക് പോകാനിടയില്ലെന്നാണ് ഗ്രാമപഞ്ചായത്ത് അംഗം സിബി പ്രതികരിക്കുന്നത്. Mathrubhumi News, Pathanamthitta.